OUR MATHS ACADEMY Ganitham lalitham madhuram ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, SSLC A+ നേടുക എന്നത് മഹാത്ഭുതമൊന്നുമല്ല. ഒരുവിധം ശ്രമിക്കുന്ന കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് എപ്പോഴും A+ നേടാൻ കഴിയും. അപ്പം അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ഒന്ന്, അഞ്ച് കാര്യങ്ങളാണ് പ്രധാനപ്പെട്ടുള്ളത്. ഒന്ന്, സൂത്രവാക്യങ്ങൾ. ഓരോ ചാപ്റ്ററിലെയും സൂത്രവാക്യങ്ങൾ എഴുതി ബൈഹാർട്ട് പഠിക്കുക, ഇടയ്ക്കിടയ്ക്ക് ഓർത്തു നോക്കുക. രണ്ട്, ജാമിതീയ നിർമ്മിതികൾ വരച്ച് തന്നെ ആശയം മനസ്സിലാക്കി പഠിക്കുക. മൂന്ന്, 45 മിനിറ്റെങ്കിലും ഒരു ദിവസം ഇരുന്ന് പഠിക്കണം. നാലാമത്തെ നമ്മൾ പറഞ്ഞു, ടെക്സ്റ്റ് ബുക്കിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ടെക്സ്റ്റ് ബുക്കും സ്കൂളിലെ നോട്ട് ബുക്കും വെച്ചുകൊണ്ട് ടെക്സ്റ്റ് ബുക്കിലുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ബൈഹാർട്ട് പഠിക്കുക. കണക്ക് ചെയ്ത് കൊണ്ട് തന്നെ പഠിക്കണം, ചെയ്ത് തന്നെ പഠിക്കണം എന്നുള്ളതാണ് മറ്റ് പ്രധാനപ്പെട്ട സംഗതി. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ A+ നേടാൻ അല്ലെങ്കിൽ SLC പരീക്ഷ എഴുതാൻ ഒരു കാര്യം, മൈനർ മിസ്റ്റേക്ക് വരാതിരിക്കാൻ വേണ്ടി കുഞ്ഞു കുഞ്ഞു ചോദ്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ 14 ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്തു. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒരു കുറച്ച് ക്വസ്റ്റ്യൻസ്, കുഞ്ഞു കുഞ്ഞു ക്വസ്റ്റ്യൻസ് ചെയ്യുക. അത് SSLCക്ക് മാത്രമല്ല, മറ്റ് 8, 9, 10 ക്ലാസ്സുകളിലെ കുട്ടികൾക്കും ഈ PSC, SSC അതുപോലെയുള്ള പരീക്ഷകൾക്കും മറ്റ് മത്സരാർത്ഥികൾക്ക് മുഴുവനും ആവശ്യമുള്ള സംഗതികളാണ് കുഞ്ഞു കുഞ്ഞു ക്വസ്റ്റ്യൻസ്. അത് തെറ്റാൻ സാധ്യതയുള്ളതാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ, അതായത് 15-ാമത്തെ ക്വസ്റ്റ്യൻ, 3x + 2y എത്രയാന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരിക്കുന്നത്, ഈ കുഞ്ഞു കുഞ്ഞു ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ കഴിയുന്നതും ക്വസ്റ്റ്യൻസ് പോസ് ചെയ്തിട്ട് നിങ്ങളതിന് ആൻസർ ഒറ്റയ്ക്ക് ചെയ്യുക. എന്നിട്ട് ആൻസർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. ആ ആൻസേഴ്സ് നിങ്ങൾ ടാലി നോക്കുക. എല്ലാം ശരിയാണെങ്കിൽ അത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഞാൻ ഈ ക്ലാസ്സുകളിൽ തരുന്ന കുഞ്ഞു കുഞ്ഞു ക്വസ്റ്റ്യൻസ് തോന്നിയതുപോലെ തരുന്നതല്ല. പല സ്റ്റുഡൻസും, ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിക്കുന്ന സ്റ്റുഡൻസ് പോലും തെറ്റിക്കുന്ന ക്വസ്റ്റ്യനാ, തെറ്റാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസാ. അത് കണ്ടാൽ വിചാരിക്കും എന്തെന്ന് ഈസി, ഇതെന്ത് പറയാനാണ്. പക്ഷെ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ അറിയാം, ഒരിക്കലും എല്ലാ ക്വസ്റ്റ്യൻസും ഇവിടെ തന്നു കഴിഞ്ഞാൽ അതിലെല്ലാം ശരിയാകുന്ന ഒരു കുട്ടി ഉണ്ടാവില്ല എന്നുള്ളതാണ്. അത് എത്ര വലിയ മാർക്ക് വാങ്ങുന്ന ആളായാലും അതുണ്ടാവില്ല എന്നുള്ളതാണ് എൻ്റെ അനുഭവം. അപ്പം 3x + 2y പലരും തെറ്റിക്കുന്ന ക്വസ്റ്റ്യനാ. ഇത് 3x, 3 kilo അരിയും 2 കിലോ ചെറുപയറും കൂടി കൂട്ടിയാൽ ആകെ 5 കിലോ കിട്ടുന്നല്ലാതുണ്ട് അത് 5 കിലോ അരി ചെറുപയറെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുപോലെ 3x + 2y എത്ര തന്നെയാണ് ആൻസർ? 3x + 2y തന്നെയാണ്. ഇതൊരിക്കലും 5 എന്നുള്ളതിലേക്ക് വരുന്നില്ല. മാത്തമാറ്റിക്കലി പറഞ്ഞാൽ ഇത് വിജാതീയ പദങ്ങളാണ്, അൺലൈക്ക് ടേംസ് ആണ്. ഒരേ ചരഭാഗം ഉൾക്കൊള്ളുന്ന പദങ്ങൾ മാത്രമേ കൂട്ടി ഒരു പദമാക്കാൻ പറ്റൂ. അപ്പൊ 3x + 2y കണ്ടാൽ ഉത്തരം എത്രയാണ്? 3x + 2y തന്നെയാണ്. അതൊരിക്കലും 5x + 2y എഴുതാൻ പാടില്ല. 16-ാമത്തെ ക്വസ്റ്റ്യൻ, 608 × 608. ഇത് പലരും ചില ഷോർട്ട് കട്ട് നമ്മൾ SLCക്ക് പഠിച്ചിരിക്കണം. 608 × 608 ചെയ്ത് വരുമ്പോഴത്തേക്ക് കുറേ സമയമാവും. അപ്പൊ നമ്മൾ ഇതുപോലത്തെ ഓരോ ഷോർട്ട് കട്ട് ബൈഹാർട്ട് പഠിക്കുക. ഇത് ശരിക്ക് 6 6 36 എന്ന് എഴുതുക, 8 8 64 എന്ന് എഴുതുക, 6 8 ഗുണിക്കുക, 48 2 96. ഇതാണ് അതിന്റെ ഉത്തരം. ഒരു പത്ത് ഷോർട്ട് കട്ടെങ്കിലും പഠിച്ചു വെച്ചാൽ ആ എഴുതുന്ന സമയം ലാഭമല്ലേ, ആ ചെയ്യുന്ന ലാഭമല്ലേ സമയം. അപ്പൊ 608, അതുപോലെ ഏത് വന്നാലും ഒരു 48 × 408 × 408 വന്നാൽ 8 8 64, 4 4 16, 4 8 32 64, ഇതായിരിക്കും ഉത്തരം. അപ്പൊ അത് വെറുതെ പഠിച്ചാൽ വെക്കുക. 608 × 608 ഇങ്ങനെ ചെയ്യുക. 608 × 608 പ്രത്യേകത ഒന്ന് വർഗമാണ് കാണുന്നത്, രണ്ട് മധ്യത്തിൽ എന്തുണ്ട്? സീറോ ഉണ്ട്. മധ്യത്തിൽ സീറോ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. 6 6 36, 8 8 64 ഇങ്ങനെ എഴുതി. അതിനുശേഷം 6-ന് 6 കൊണ്ട് 6-ന് 8 കൊണ്ട് ഗുണിച്ച് 2 കൊണ്ട് ഗുണിക്കുക. 6 8 8 6 42 96. ഇതാ ഇത്ര അതാ. അപ്പം 17-ാമത്തെ ക്വസ്റ്റ്യൻ, 1 + 0.1 + 1 1 + 0.11. കാണുമ്പോൾ എളുപ്പമാണ്, പക്ഷേ ഇത് ചെയ്യുമ്പോൾ പലപ്പോഴും തെറ്റിക്കുന്നത്. 1 + 1 + 0.1 എന്നുള്ള സ്ഥാനം 1 0.1 അതിന് ശേഷം ഇടണം. 0.1 1 എന്ന് പറഞ്ഞാൽ സത്യത്തിൽ 1.0. 11 എന്നുള്ള അങ്ങോട്ടൊന്ന് ഇവിടെ ഇടണം, അതിനുശേഷം പോയിന്റ് വരുന്നത്. വേണമെങ്കിൽ ഇവിടെ 0 ചേർക്കാം. 1.11 ഇങ്ങനെ ഇടണം. വേണമെങ്കിൽ ഇവിടെയെല്ലാം അവസാനം എപ്പോഴും 0 ചേർക്കാം. ഇവിടെയും 0, ഇവിടെയും ഇവിടെയും 0 ചേർക്കാം. കൂട്ടുന്നു 1 1 1 2 1 1 2 1. ഉത്തരം 12.21. ആ ആൻസർ നോക്കുക, 12.21. ഇതാ 17-ാമത്തെ 12.121. 18-ാമത്തെ ക്വസ്റ്റ്യൻ, -7 -3. എപ്പോഴും തെറ്റുന്നതാ. അവിടെ നിയമമൊന്നും ഉപയോഗിക്കണ്ട. -7 -3 കണ്ടാൽ -10 എന്ന് എഴുതിയാൽ മതി. 7 3 കൂടി കൂട്ടുക, നെഗറ്റീവ് ഇട്ട് കൊടുക്കുക. ഇപ്പൊ -1 -2 -3 -4 വന്നാൽ ഇത് നിയമങ്ങളൊന്നും ചിന്തിക്കണ്ട. എല്ലാ രണ്ട് sum of two negative numbers is always നെഗറ്റീവാ. അപ്പോൾ 1 2 3 3 6 4 10 ഇത് നെഗറ്റീവ്. അപ്പൊ -7 -3 -10 ബൈഹാർട്ട് പിടിച്ചാണ് വെക്കുക. 19. അതേ സ്ഥലത്ത് -6 ഇൻറ്റു -4, നെഗറ്റീവ് നെഗറ്റീവ് കൂട്ടിയാൽ ആ നെഗറ്റീവ്, നെഗറ്റീവ് നെഗറ്റീവ് ഗുണിച്ചാൽ പോസിറ്റീവാ. ആ നിയമങ്ങളിൽ നിങ്ങൾക്ക് അറിയാമെങ്കിലും 6 4 24 പോസിറ്റീവാ, എഴുതണ്ട. അപ്പൊ നെഗറ്റീവ് നെഗറ്റീവ് ഒരുമിച്ച് വന്ന ഇത് -7 പ്ലസ് -3 ഇതിന്റെ അർത്ഥം -7 -3 -10 ആണ്. -6 ഇൻറ്റു -4 24. ഇത് രണ്ട് നെഗറ്റീവ് സംഖ്യയുടെ ഗുണനഫലം പോസിറ്റീവ് ആണ് എന്നുള്ളത് കൊണ്ട് ഇതും നെഗറ്റീവ് 7 പ്ലസ് നെഗറ്റീവ് 3 പലപ്പോഴും 10 എഴുതുന്നുണ്ട് പലരും. നെഗറ്റീവ് 7 നെഗറ്റീവ് 3 ഒരിക്കലും 10 അല്ല. അതേസമയം നെഗറ്റീവ് 7 ഇൻറ്റു നെഗറ്റീവ് 3 21. രണ്ട് നെഗറ്റീവ് സംഖ്യകൾ ഗുണിക്കുമ്പോഴാണ് പോസിറ്റീവ് ആവുക, കൂട്ടുമ്പോൾ നെഗറ്റീവ് തന്നെ. ഇത് പല സ്റ്റുഡൻസും തെറ്റിക്കുന്ന സംഗതിയാണ്. അത് സ്പീഡ് ചെയ്യുമ്പോൾ തെറ്റിപ്പോവും. പലപ്പോഴും വർഗമൂലം കാണുന്ന പലർക്കും വിഷമാണ്. വർഗമൂലമായിട്ട് നമ്മൾ എടുക്കും, പക്ഷെ എങ്കിലും ഇത് മനസ്സിലാക്കുക, വർഗമൂലം കാണാൻ കൺവെൻഷണൽ മെത്തേഡ് പലതുമുണ്ട്, long division method, prime factorisation method. പക്ഷേ നിങ്ങൾ SSLC പരീക്ഷ എഴുതാനാകുമ്പോഴേക്ക് വർഗമൂലം ഷോർട്ട് കട്ടിൽ പഠിക്കുന്ന മനസ്സിലാക്കണം. കാരണം പല ചാപ്റ്ററിലും വർഗമൂലമുണ്ട്. 5-ൽ അവസാനിക്കുന്ന സംഖ്യയാണ് ഒറ്റയുടെ സ്ഥാനത്ത് 5 ആയിരിക്കും. 5 എത്തിക്കഴിഞ്ഞാൽ ഈ 25 മാറ്റിക്കളാ. ഒരു സംഖ്യനെ അതേ സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ 90 അതിൽ കുറവ് കിട്ടണം, 9 ആണ്. ഇതായിരിക്കും ഉത്തരം. ഏത് സ്ക്വയർ റൂട്ട് കാണുന്നതിൽ ഏറ്റവും എളുപ്പം ഇതാ. 5-ൽ അവസാനിക്കുന്ന സംഖ്യനെ മാത്രമേ ഞാനിവിടെ പറഞ്ഞിട്ടുള്ളൂ. 5-ലല്ല അവസാനിക്കുന്നത് വേറെയാണ്. പക്ഷെ 5-ൽ അവസാനിക്കുന്ന സംഖ്യ ഒന്ന് മനസ്സിലാക്കുക. 25 ആണെങ്കിൽ 9,025 ആണെങ്കിൽ വർഗമൂലത്തിൽ ഒറ്റയുടെ സ്ഥാനം 5 ആയിരിക്കും. അത് എഴുതി 25 നെഗ്ലക്ട് ചെയ്ത് കളയുക. അതിനുശേഷം ഒരു സംഖ്യ അതേ സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ 90 അതിൽ കുറവ് കിട്ടുന്ന സംഖ്യ 9ആണ്. 9 9 81. അപ്പൊ ആൻസർ എത്രയാ? 95. 20 ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്തു. 21. പിന്നീട് എപ്പോഴും തെറ്റിക്കുന്ന ക്വസ്റ്റ്യൻ ഇതാണ്. 2x cube y raised 4 whole raised 5. ഒരു എക്സാമ്പിൾ മാത്രം. ഇത് എഴുതുമ്പോൾ എന്തുകൊണ്ടോ തെറ്റുന്നു. X y whole raise to n, നമുക്കറിയാം x raise to n into y raise to n. അപ്പൊ മേലെയുള്ള കൃതിന ഓരോന്നും കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്യും. പലപ്പോഴും രണ്ടങ്ങനെ ഇട്ട് കളയുന്നു എല്ലാവരും, അതാ പ്രശ്നം. ഇത് 2 raise to 5 into x raise to 15 into y raise to 20. ഇത് കൃതികൾ തമ്മിൽ മൾട്ടിപ്ലൈ, 4 5 20, ഇത് 3 5 15. ഇവിടെ ഒന്നുണ്ട്, 2 ഘാതം ഒന്നാ, അപ്പൊ ഒരഞ്ച് അഞ്ചും കൂടി വരുന്നത്. 2 ഘാതം 5 എത്രയാ? 32. പിന്നെ എപ്പോഴും തെറ്റിക്കുന്ന ഒന്ന് 2 ഘാതം 5 10 എഴുതുക. അത് A+ bright students പോലും സ്പീഡിൽ എഴുതുമ്പോൾ അപ്പോഴങ്ങനെ ആയിപ്പോന്ന്. 32 x raise to 15 into y raise to 20 ആണ്. 21 തെറ്റാൻ സാധ്യത ക്വസ്റ്റ്യൻ മാത്രം വരാൻ. 22-ാമത്തെ ക്വസ്റ്റ്യനാണ് പലരും തെറ്റിക്കുന്ന വേറൊരു ക്വസ്റ്റ്യൻ. എ ബൈ ബി ജനറലായിട്ട് പറയുന്നത് സി ബൈ ഡി. സാധാരണ ബിലോ ആവറേജ് ആയിട്ടുള്ള കുട്ടികൾ എന്തെഴുതും? A plus C by B plus D എന്ന് എഴുതി. അത് പൊട്ടത്തെറ്റ്. അതേ സ്ഥലത്തിൽ നമ്മൾ ജനറലായിട്ട് പഠിച്ചതുകൊണ്ട് ഇങ്ങനെ എടുക്കുക, ബി ഇൻറ്റു ഡി ഛേദം എനെ ഡി കൊണ്ട് ഗുണിക്കുക പ്ലസ് ബിനെ സി കൊണ്ട് ഗുണിക്കുക. ഇതാണ് അതിന്റെ ശരിയായ വഴി. രണ്ട് ഭിന്നസംഖ്യകൾ ഛേദങ്ങൾ രണ്ട് തുല്യമാണെങ്കിൽ 4/5 പ്ലസ് 1/5, അത് നമുക്കറിയാം. ഒരു ഛേദം ഇട്ടിട്ട് അംശം തമ്മിൽ കൂട്ടുക, കുറക്കുന്നതാണെങ്കിൽ അംശം തമ്മിൽ കുറക്കുക. 5/5 പലപ്പോഴും 0 ഇടുന്ന പലരും. 5/5 ഒരു സംഖ്യനെ അതേ സംഖ്യ കൊണ്ട് ഹരിച്ചാൽ എത്രയാ? ഒന്നാണ്. 5/5 എന്തല്ല? പൂജ്യമല്ല. അപ്പൊ A by B plus C by D, ഇത് പല വിധത്തിൽ ചെയ്യാമെങ്കിലും എളുപ്പം ഇതാ, B into D A D plus B C, അതാണ് ആൻസർ. നമ്പർ 23, -1 raise to 7. ഇത് പലതും ശരിയാക്കും, എങ്കിലും -1 വന്നിട്ട് കൃതി ഒറ്റ സംഖ്യയാണെങ്കിൽ നെഗറ്റീവാ. അത് ചിലരൊക്കെ -1 -1 -1 ഇങ്ങനെ ചെയ്ത് നോക്കണ്ട. -1 വന്നിട്ട് മേല കൃതി 7 ഒറ്റ സംഖ്യ വന്നു വെച്ചാൽ നെഗറ്റീവ് 1, ഇരട്ട സംഖ്യ വന്നു വെച്ചാൽ പോസിറ്റീവ് 1. 24 24 ഏതാണ്? 1 മൈനസ് 4/9. ഒന്നിൽ നിന്ന് ഒരു സാധാരണ ഭിന്നം കുറക്കുമ്പോൾ 1/1 ഇട്ടിട്ടാ പലതും ചെയ്യുന്നത്. നല്ലത് ഒന്നിൽ നിന്ന് 4/9 കുറക്കുമ്പോൾ ഒന്നിൽ നിന്ന് ഒരു പ്രോപ്പർ ഫ്രാക്ഷൻ സാധാരണ ഭിന്നം കുറക്കുമ്പോൾ ഛേദത്തിൽ നിന്ന് അംശം കുറച്ചിട്ട് ഛേദം ഇട്ട് കൊടുത്താൽ മതി. അതിൽ നല്ലത് അങ്ങനെ മതി. മറ്റേ 1/1 ഇങ്ങനെ ചെയ്യണ്ട. 1/1 മൈനസ് 4/9 സമം 1 9 9 1 9 9 മൈനസ് 4 5/9 ഇങ്ങനെ ചെയ്യണ്ട. ശരി തന്നെയാ, പക്ഷെ ആ സമയം നമുക്ക് ലാഭിക്കാം. 1 മൈനസ് 4/9 5/9. 25th one, 25th. പിന്നെ മൾട്ടിപ്ലിക്കേഷന്റെ വേറൊരു റൂളാ. 9 9 9 9 9 9 ഇൻറ്റു എന്തെങ്കിലും ഒരു സംഖ്യ വരുന്ന 687. ഇങ്ങനെയുള്ള മൾട്ടിപ്ലിക്കേഷൻ ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരുപാട് സമയമാവും. അപ്പൊ ഇത്തരം സംഖ്യകൾ മൾട്ടിപ്ലൈ ചെയ്യുന്ന ഒരു പത്തെണ്ണം പഠിച്ചാൽ മതി. ബൈഹാർട്ട് പത്തെണ്ണം ബൈഹാർട്ട് പഠിച്ചു വെക്കണം. 9 9 9 മേലെ 9 9 9 വരിക, 8 8 8 വരിക. അതിനുള്ള വേറെ നിയമമുണ്ട്. 9 9 9 വന്നാൽ 6 8 7 വന്ന് മൾട്ടിപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യാൻ നിൽക്കണ്ട. മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഒരുപാട് സമയം നിൽക്കും, സമയമെടുക്കും, ഒരുപാട് സമയം എടുക്കും. ഇങ്ങനത്തെ ഒരു കേസ് വന്നാൽ ഇവിടെ 687 ഒന്ന് കുറച്ചിടുക, 686. അത് സാധിക്കുന്നത് അങ്ങനെയാ. 687 ഒന്ന് കുറച്ചിടുക. എന്നിട്ട് all from 9 last from 10, എല്ലാം 9-ൽ നിന്ന് കുറക്കുക. 9 6 കുറച്ചാൽ എത്രയാ? 3. 9 8 കുറച്ചാൽ എത്രയാ? 1. ലാസ്റ്റ് ഫ്രം 10, 10 7 കുറച്ചാൽ 3.
അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് പഠിച്ച് വെച്ചിരിക്കണം A+ കിട്ടണമെന്നില്ല, സമയം പോവും. ഇങ്ങനത്തെ ഒരു കേസിൽ മൾട്ടിപ്ലൈ ചെയ്യേണ്ടി വന്നാൽ മൾട്ടിപ്ലൈ ചെയ്യേണ്ടി വരും പല സമയത്ത്. 99.9 ഇൻറ്റു 6.87, ഈ സോളിഡ്സ് എന്നുള്ള ചാപ്റ്ററെല്ലാം കുറേ മൾട്ടിപ്ലിക്കേഷൻ ഉണ്ട്. അപ്പൊ അങ്ങനത്തെ സമയത്തെല്ലാം കഴിയുമെങ്കിൽ ഇത് ഉപയോഗിക്കണം. ഇങ്ങനെ കുറച്ച് കുറച്ച് പഠിച്ചാൽ വേഗം കഴിയും. അപ്പോൾ 9 9 9-ന് 6 8 7 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പം എന്താണ്? 687 ഒന്ന് കുറച്ചിടുക, രണ്ട് ഘട്ടായിട്ടല്ല ഇത് 686. എന്നിട്ട് എല്ലാം 9 കുറക്കും, അവസാനത്തെ 10 കുറക്കും. 9 6 3 3, 9 8 കുറച്ചാൽ 1, 10 7 കുറച്ചാൽ 3. അത് ഓരോന്നായിട്ട് പഠിച്ചത് വെച്ചേ. നെക്സ്റ്റ് വൺ, ഇതുപോലെ നിങ്ങൾ പണ്ടേ പഠിച്ചിട്ടുണ്ടാവും. 1 1 1 1 4 1 5 1 1 5 1 1. ഇങ്ങനത്തെ ഒരു കേസ് 111 ഇൻറ്റു 11 അതൊന്നും ചെയ്യണ്ട, ഇത് നിങ്ങൾ പണ്ടേ പഠിച്ചാ. 5 1 വന്നിട്ടുണ്ടെങ്കിൽ 5 1 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 1 2 3 4 5 4 3 2 1, അതാ ഉത്തരം. അതുപോലെ മറ്റേ പഠിക്കണം എന്നുള്ളതാ. അപ്പോ 1 1 1 1 1 5 1 5 1 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 1 2 3 4 5 4 3 2 1 എന്ന് കിട്ടും. പിന്നെ ഒന്ന് എപ്പോഴും തെറ്റിക്കുന്ന question root of 9 raise to 16 ആണ്. Root of 9 raise to 16, root of 9 raise to 16 9 raise to 16 by 2 ആ. ഇൻഡെക്സിനെയാണ് രണ്ട്, കൃതിനെയാണ് രണ്ടു കൊണ്ട് ഹരിക്കേണ്ടത്. സമം ഉത്തരം 9 ഘാതം എത്രയാണ്? 8. അത് മെയിനാ. റൂട്ട് ഓഫ് 9 ഘാതം 16 എന്നുള്ള 9-ന്റെ റൂട്ടൊന്നും കാണണ്ട. ഈ 16-നെ 2 കൊണ്ട് ഹരിക്കുക, 16-ന്റെ റൂട്ട് കാണരുത്, 16 2 കൊണ്ട് ഹരിക്കുക ചെയ്യാ. 28 ലാസ്റ്റ് വൺ. ഇതേപോലെ റൂട്ട് ഓഫ് 16 പ്ലസ് 9 പലരും തെറ്റിക്കുന്ന. റൂട്ട് ഓഫ് 16 ഇൻറ്റു 9 നമുക്കറിയാം, root of a into b, root a into root b ആ. ഇത് ഇവിടെ ചെയ്തു കൊടുക്കരുത്. Root a plus b is not equal to root a plus root b, ഇതൊരിക്കലും ശരിയല്ല. അപ്പൊ റൂട്ട് 16 4 റൂട്ട് 9 എടുക്കാൻ പാടില്ല. ഇത് ചെയ്തതിന് ആഡ് ചെയ്തതിന് ശേഷം മാത്രമേ റൂട്ട് കാണാൻ പാടുള്ളൂ. എത്രയാ? 5. അപ്പൊ റൂട്ട് ഇത് എപ്പോഴും തെറ്റില്ല, സ്പീഡ് ചെയ്യുമ്പോൾ തെറ്റിപ്പോന്നു. റൂട്ട് ഓഫ് 16 പ്ലസോ മൈനസോ വന്നു കഴിഞ്ഞാൽ ഇത് ചെയ്തതിന് ശേഷം മാത്രമേ റൂട്ട് കാണാൻ പറ്റൂ. അതേ 16 ഇൻറ്റു വന്നാലോ അത് ചെയ്യാം, മൾട്ടിപ്ലൈ ചെയ്തും ചെയ്യുക, അല്ലാതെ 4 3 12 എടുത്താൽ മതി.